എത്ര പേർക്ക് പറയാ, നോട്ടീസ് അയച്ചു, ഒന്നിനും ഒരു ഇതില്ല.
ആരാ കോളേയും ബെല്ലടിക്കണേ നേരത്ത്? ഇത് ഏതോ ഒരു മോൻ വന്നിട്ടുണ്ടല്ലോ. ഏ?
ആ, ആരാ സാർ? ആരാ? എനിക്ക് മനസ്സിലായില്ല.
ആരാ മനസ്സിലായില്ല അല്ലേ? നിങ്ങൾക്ക് ബാങ്കിൽ നിങ്ങൾ ആധാരം വെച്ചിട്ട് കുറച്ച് പൈസ എടുത്തിരുന്ന, നിങ്ങൾ എന്താ ആ ഭാഗത്തേക്കൊന്നും വരാത്തത്?
ആ.
അതിന് എത്ര പലിശയായി? എത്ര പൈസ മാസം നിങ്ങൾ പെൻഡിങ് ആണ് പൈസ അടയ്ക്കാണ്ട്? നിങ്ങൾ എന്താ ഒന്നും അടയ്ക്കാത്തത്? നിങ്ങൾക്ക് എത്ര നോട്ടീസ് അയച്ചു?
സാറേ, ഞങ്ങൾ കുറച്ച് അടച്ചതാണ്, പിന്നെ അടയ്ക്കാൻ പറ്റില്ല. ഇപ്പൊ പണിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എന്താ ചെയ്യ, എടുത്ത് പോയി. ഞങ്ങൾ കുറച്ച് അടച്ചിട്ടുണ്ട്.
ഇനി നിങ്ങൾ ഏത് മാസത്തെ അടച്ചെന്നറിയോ? നിങ്ങളൊരു 6-7 മാസം മുമ്പാടെ വന്നിട്ട് ഒരു 10,000 രൂപ അടച്ചാലൊന്നും പോരാ. നിങ്ങൾ എത്ര പൈസ എടുത്തിട്ടുണ്ടെന്ന് അറിയോ? നിങ്ങളുടെ ആധാരം വെച്ചിട്ട് 11 ലക്ഷം രൂപ നിങ്ങളുടെ ഈ വീടിന്റെ ആധാരം വെച്ചിട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനുള്ള തെളിവൊക്കെ നമ്മുടെ അടുത്തുണ്ട്. ഇതിന് നിങ്ങൾ 6 മാസം കൂടുമ്പോ 7 മാസം കൂടുമ്പോ 10,000 അടച്ചാലേ അത് മുതലിക്കൊന്നും വരില്ല, നേരെ പോണത് പലിശക്കാ. നമ്മൾ എത്ര നോട്ടീസ് അയച്ചു, നിങ്ങളുടെ അടുത്ത് എത്ര അവിടുത്തെ സ്റ്റാഫ് ഓട്ടോറിക്ഷ പിടിച്ചു വന്നിട്ട് ഇവിടെ കാര്യം പറഞ്ഞു, പൈസ അടയ്ക്കണം താത്ത, പൈസ അടയ്ക്കണം താത്ത എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് എന്താ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത പോലെ സംസാരിക്കണേ?
സാറേ, ഞങ്ങൾ 10,000 ഒന്നല്ല, കൂടുതൽ പൈസ അടച്ചിട്ടുണ്ട്. നിങ്ങൾ പലിശ, അതിന്റെ പലിശയൊക്കെ ഒന്ന് കുറയ്ക്ക്. പാവങ്ങളല്ലേ, ഈ പാവങ്ങളോട് ഇങ്ങനെ പലിശയും മുതൽ പറഞ്ഞിട്ട് 11 ലക്ഷം ഞങ്ങൾ എടുത്തിട്ടില്ല. നിങ്ങൾ ഇത് പലിശയോടെയാണ് 11 ലക്ഷം പറയുന്നത്. ഞങ്ങളിപ്പോ ഞാനൊരു 8 ലക്ഷം ഉറുപ്പ്യ തന്നെ എടുത്തിട്ടുള്ളൂ.
8 ലക്ഷം രൂപയാണെങ്കിലേ 9, 10, 11, 3 ലക്ഷം രൂപ പലിശയാ. നിങ്ങൾ പാവാണെന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല.
3 ലക്ഷം പലിശയാ?
അത് ബാങ്കിലേ അവരെത്ര പലിശ എന്ന് പറയണോ അത്ര പലിശ നിങ്ങൾ അടച്ചേ പറ്റൂ. അല്ലാണ്ട് നിങ്ങൾ പാവമാണ് നിങ്ങൾ പണക്കാരാണെന്നൊന്നും അവിടെ ചിന്തയില്ല. മനസ്സിലായില്ലേ? ഇവിടെ ഇക്കില്ലേ, ഇക്കാനെന്ന് വിളിച്ചേ.
എനിക്ക് വയ്യ പഠിച്ചോനെ, ഞാൻ വേണേ ഇക്കാനെ വിളിക്കാം. എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. നിങ്ങൾ വന്ന് പറഞ്ഞോടെ, എന്റെ കൈയും കാലൊക്കെ തളർന്നു. എന്നേ അതെ,
ആ, ആരെ പുറത്ത് വന്നിരിക്കണ?
ബാങ്കിൽ മാനേജർ വന്നിരിക്കണോ? അയാൾ പറയണോ 11 ലക്ഷം അടയ്ക്കണം, നിങ്ങൾ എടുത്തിട്ട് എന്തുട്ടാ ചെയ്യുന്നു, നിങ്ങൾ എടുത്തിട്ട് ഇത്ര കൊല്ലമായില്ല, തിരിഞ്ഞു നോക്കണ്ട, 7 ദിവസത്തിന്റെ ഉള്ളിൽ ജപ്തി വരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണ. എനിക്കൊന്നും മനസ്സിലാവില്ല. ഇങ്ങോട്ട് വന്നേ, നിങ്ങൾക്ക് തട്ടി നിൽക്കണത് എനിക്ക് പേടിയാവണം.
നീ നടന്നേ, ഞാൻ കയറാം.
അയാൾ വന്നിട്ട് ഇതാ ഇങ്ങോട്ട് വന്നേ.
ആ, സാറാണോ? ആ ആ, കേറി നിക്ക് സാറേ.
ആ, ഇക്ക ഇവിടെ ഉണ്ടായിരുന്നല്ലേ? അതേ, ഇല്ലില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാനേ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാ.
ആ ആ
നമ്മൾ കുറെ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റാഫ്, ബാങ്കിലത്തെ സ്റ്റാഫും കുറെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഓട്ടോറിക്ഷ പിടിച്ചിട്ട്.
ഉം.
നിങ്ങൾ മൊത്തം ആധാരം വെച്ചിട്ട് എടുത്തത് 8 ലക്ഷം ആയിരിക്കാം. പക്ഷെ അതിപ്പോ പലിശ, കൂട്ടുപലിശ, മൊത്തത്തിലുള്ള പലിശയായിട്ട് 11 ലക്ഷം രൂപയുണ്ട്. 3 ലക്ഷം രൂപയാണ് ഇൻട്രസ്റ്റ്. ഇതിപ്പോ നിങ്ങൾ ഇടയ്ക്ക് വന്നിട്ട് 10,000, ഞാൻ താത്താനത്ത് പറഞ്ഞോളൂ, ഇടയ്ക്ക് വന്നിട്ട് 10,000 15,000 അടയ്ക്കണതൊക്കെ ഈ പലിശയ്ക്ക് പോണ്, ഒന്നുപോലും മുതലേക്ക് എത്തുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ എന്താണെന്ന് അറിയോ, ഇന്ന് തൊട്ടിട്ടുള്ള ഏഴാമത്തെ ദിവസം നമ്മൾ ബാങ്കിലത്തെ കുറച്ച് ആൾക്കാരായിട്ട് വന്നിട്ട് വീട് ജപ്തി ചെയ്യും.
ഉം. അയ്യോ, അങ്ങനെ പറയരുത് സാറേ.
വീട് ജപ്തിയാ?
അല്ലാണ്ട് ഞങ്ങൾക്ക് എന്താ ഓപ്ഷൻ? 11 ലക്ഷം ഞങ്ങൾക്ക് വേണ്ടേ?
അല്ല, ഞാൻ കുറേശ്ശെ ഇപ്പൊ പണി കുറവായതുകൊണ്ടാ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് അടയ്ക്കുന്നുണ്ട്.
ആ,
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ കരച്ചിലും നിങ്ങളുടെ സിമ്പതിയും ഒന്നും ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ബാങ്കാണ് തീരുമാനിക്കുന്നത്. ഇതിനാണ് നിങ്ങൾക്ക് മുന്നേ തന്നെ നോട്ടീസും ആൾക്കാരും സ്റ്റാഫിനും ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാര്യം പറഞ്ഞു തന്നത്.
നോട്ടീസ് ഒന്നും വന്നിട്ടില്ല.
ഞാൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നോട്ടീസ്
അതിന് മുമ്പേ നിങ്ങൾ ഇതൊക്കെ റെഡിയാക്കണമായിരുന്നു. ഇന്ന് തൊട്ടുള്ള ഏഴാമത്തെ ദിവസം വീട് വന്ന് ജപ്തി ചെയ്യും.
എന്താ പറയണ സാറേ? നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ
വരുന്ന അന്ന് ബാങ്കിലത്തെ സെക്രട്ടറി, മാനേജർ, പ്രസിഡന്റ് എല്ലാവരും ഉണ്ടാവും.
സാറേ, ഒരു 4 മാസം 3 മാസം ഇങ്ങനെ ഒന്ന് നീട്ടി തന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ട് അടയ്ക്കാൻ പറ്റുമോ നോക്കാം.
വീട് ഇതാക്കാൻ വരുവേ?
അതേ, ഞാൻ നിങ്ങളോട് സ്നേഹം കൊണ്ട് പറയാണ്, നിങ്ങൾക്ക് ഈ 11 ലക്ഷം രൂപ എങ്ങനെ വന്നെന്നറിയോ? നമ്മൾ ഇവിടെ ലെറ്റർ അയക്കുന്ന അതിന്റെ പൈസ, പിന്നെ നിങ്ങളോട് പറയാൻ നമ്മുടെ സ്റ്റാഫുകൾ ഓട്ടോറിക്ഷ പിടിച്ച് അല്ലെങ്കിൽ കാറ് പിടിച്ച് വരുന്നുണ്ടല്ലോ, അതിന്റെ പലിശ ഒക്കെ ഇതിൽ കൂട്ടും. ഞാൻ നിങ്ങളടുത്തും ഒരുപാട് തവണ ഫോൺ വിളിച്ചിട്ടും കാര്യങ്ങളൊക്കെ മുൻപേ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളടുത്ത് ഈ ജപ്തിക്ക് വരുമ്പോ നിങ്ങൾ എന്താ പിന്നെ ഇങ്ങനെ നമ്മുടെ അടുത്ത് സഹകരിക്കാത്തത്?
നിങ്ങൾ
11 ലക്ഷം രൂപ നിങ്ങളടുത്ത് ഇപ്പൊ തരാനുണ്ടാ?
സാറേ, കുറച്ച് കുറച്ചായിട്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും അടയ്ക്കാം. ഒന്നിച്ച് ഞങ്ങളോട് 15 ലക്ഷം അടയ്ക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ എവിടെ നിന്ന് അടയ്ക്കാനാ?
ഈ കുറച്ച് കുറച്ച് ഇതുവരെ അടച്ചിട്ടില്ലല്ലോ.
ഞങ്ങൾ വല്ലാണ്ട് തന്നെ കഷ്ടപ്പാട് പെട്ട് കിടക്കാണ്. നിങ്ങൾ ഇവിടെ ഒന്ന് ചോദിച്ചു നോക്ക്. ഞങ്ങൾക്കൊരു വീടുണ്ട് തന്നെ ഉള്ളൂ, അല്ലാണ്ട് ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ആ വീട് മക്കളുടെ കല്യാണത്തിന് വേണ്ടി എടുത്താണ് സാറ്. അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ടൊരു കുന്നായിക്കാണ്. ഞങ്ങൾ ആകെ എടുത്തത് 8 ലക്ഷമാണ്. അതിപ്പോ നിങ്ങൾ 11 ലക്ഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക?
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വയ്യാണ്ടായി കുറേ ഹോസ്പിറ്റൽ കേസ് അങ്ങനെ വന്ന കാരണം അടയ്ക്കാൻ.
പിന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടേക്കാ സാറേ ഇറങ്ങിപ്പോവുക? അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക? ഈ ആൾക്കാണെങ്കിൽ വയ്യാത്തൊരാളാണ്.
അല്ല താത്ത, ഞാനൊരു കാര്യം പറയാ. എനിക്ക് നിങ്ങളുടെ ഈ സിമ്പതി അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടമൊന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല.
സിമ്പതി ഒന്നല്ല സാറേ,
അല്ല, ഞാൻ പറയട്ടെ, എനിക്ക് കേൾക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇതുപോലെ ഒരു 10 വീട് 15 വീടൊക്കെ ഞാൻ ഡെയിലി ഞാൻ ഈ സഹിക്കണതാണ്, ഡെയിലി ഞാൻ കാണുന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും എനിക്ക് കേൾക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ബാങ്കിനായിട്ട് പറയാം. പക്ഷെ ബാങ്ക് തീരുമാനിച്ചെന്താണെന്നറിയോ, ഇന്ന് തൊട്ടുള്ള ഏഴാമത്തെ ദിവസം വീട് ജപ്തിക്ക് ബാങ്കിൽ നിന്ന് ആൾക്കാർ വരും. ഇത് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്. അതിന് മുൻപേ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മൊത്തമായിട്ട് ക്ലോസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത്തിരിശെ ഇത്തിരിശെ എന്നുള്ള പരിപാടി ഇനി നടക്കില്ല. മുൻപ് വേണമെങ്കിലും മൊത്തം പൈസയും കൊടുത്തിട്ട് ഒരു 11 ലക്ഷം കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒന്നിലും ക്ലോസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏഴാമത്തെ ദിവസം വന്നിട്ട് വീട് ജപ്തി ചെയ്യും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ പോവാണ്. നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് മാത്രമായിട്ട്
സാറേ, ഒരു
അങ്ങനെയൊക്കെ പറഞ്ഞാൽ
വന്നതാ.
4-5 മാസമെങ്കിലും നീട്ടി തരികയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തിട്ട്.
ശരിയാവില്ല സാറേ. ഞങ്ങൾക്ക് കുറച്ച് വിട്ടുവീഴ്ച തരും, ഒരു 6 മാസമെങ്കിലും എന്തെങ്കിലും ചെയ്യും. ഞങ്ങൾ പലിശയെങ്കിലും എങ്ങനെയെങ്കിലും കെട്ടാം.
വിട്ടുവീഴ്ചയൊന്നും ഇല്ല താത്ത. നിങ്ങളുടെ എല്ലാ കാര്യവും ദേ ഈ ബുക്കിലുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും. 11 ലക്ഷം രൂപ കറക്റ്റ് ഉണ്ട് ഇതില്.
എനിക്ക് വയ്യ പഠിച്ചോനെ, ഞാൻ ആരോട് പോയി ചോദിക്കും റബ്ബേ.
നിങ്ങൾ ഓരോ മാസം അടച്ചതും നിങ്ങൾ 10,000 15,000 വെച്ച് അടച്ചതും നേരെ പലിശയിലേക്ക് പോയതും എല്ലാം ഈ ബുക്കിലുണ്ട്. ഞാൻ എല്ലാം ആയിട്ടാ വന്നത്.
അതെ,
നിങ്ങളൊന്നില്ലെങ്കിൽ ആ പൈസ ഫുള്ളായിട്ട് അടയ്ക്കുക, അല്ലെങ്കിൽ ഏഴാമത്തെ ദിവസം നിങ്ങൾ വേറെ വല്ല വീട് നോക്കിയിട്ട് പോവുക.
വേറെ വീടൊന്നും നോക്കൂല. ഏഴാമത്തെ ദിവസം നിങ്ങൾ അങ്ങനെ ഇറക്കി വിട്ടാൽ ഞങ്ങൾ ഇവിടെ തന്നെ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യും.
അത് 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 നമ്മുടെ ഉത്തരവാദിത്തമല്ല.
കണ്ണീ ചോരയില്ലാത്ത പോലെ ചെയ്യുകയാണെങ്കിൽ ചെയ്യും. വയ്യാത്ത കാരണം വയ്യാത്ത ആൾക്കാരാണ്.
നിങ്ങൾ എന്തോ ആയി,
എന്താ നിങ്ങൾ അങ്ങനെ ഒന്ന് സഹായിക്കണം സാറൊന്ന് മനസ്സ് വെച്ച് നിങ്ങളൊന്ന് പലിശയെങ്കിലും ഒന്ന് കുറച്ച് തരി. മുതൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും അടയ്ക്കാം. ഈ 11 ലക്ഷം പറയുമ്പോൾ വിചാരിക്കാൻ പോലും പറ്റണില്ല ഞങ്ങളെ കൊണ്ട്.
അത് നമ്മുടെ ഉത്തരവാദിത്തമല്ല താത്ത. നിങ്ങളടുത്ത് നമ്മൾ കാര്യം പറഞ്ഞു, അത്രയേ ഉള്ളൂ. എന്നാ ശരി എന്നാ.
എന്താന്ന് മക്കളുടെ കല്യാണം കഴിഞ്ഞതോടെ നമ്മളിങ്ങനെ പാപ്പറയായി പോയില്ലേ? അവർക്ക് എന്തെങ്കിലും അറിയണോ?
ഞാൻ പറയട്ടെ ഒരു കാര്യം. ഏ
നിങ്ങളോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞു, നമുക്കുള്ളത് മതി, നമുക്ക് അനുസരിച്ചത് മതി പറഞ്ഞപ്പോൾ നല്ല കുടുംബം അങ്ങനെ എങ്ങനെ പറഞ്ഞ് പണയപ്പാട് വെച്ച് ഇപ്പം മക്കളെ കല്യാണം കഴിച്ചു കൊടുത്ത്.
ശരി, അത് കഴിഞ്ഞത് കഴിഞ്ഞു, അതല്ല പറഞ്ഞു. ഇപ്പൊ കൊടുക്കേണ്ട കേസ് എന്തെങ്കിലും ചെയ്യണ്ടേ?
എന്ത് ചെയ്യാ, എനിക്ക് ഒരു പിടുത്തം കിട്ടണില്ല.
അവര് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്തി ചെയ്യാൻ വരും. അവർക്ക് എങ്ങനെയെങ്കിലും
ആലോചിച്ചിട്ട് എനിക്ക് ആ സാറിനെ കണ്ടതോടെ എന്നെ അറ്റാക്ക് വന്ന പോലെ എനിക്ക് വന്ന്.
ബാങ്കിൽ പോയിട്ട് കയ്യാ കാലാ പിടിച്ചിട്ട് എന്തെങ്കിലും ആ സാറിനോട് പറഞ്ഞിട്ട് ഒരു 4-5 മാസത്തേക്ക് അവധി ചോദിക്കുക.
അവർ പറയണ കണ്ടില്ലേ, 7 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ വേറെ വീട് നോക്കാന്ന് എന്ത് പറയും?
അതവര് പറയും. അങ്ങനെ പെട്ടെന്ന് വന്നിട്ടൊരു വീട് ജപ്തി ചെയ്യാനൊന്നും പറ്റില്ല.
വന്ന ആൾക്കാരുടെ മുന്നിൽ നാണക്കേടല്ലേ?
ഇപ്പൊ നിയമങ്ങളുണ്ട്, പല നിയമങ്ങളുണ്ട്. അവർ പറയും, അവരടയ്ക്കാൻ വേണ്ടി പലതും പറയും.
ആൾക്കാർ ചുറ്റും ചുറ്റും ആൾക്കാർ കളിയാക്കി ചിരിക്കും.
നമ്മളെന്ത് ചെയ്യണം? കുറച്ച് കാശ് കൊണ്ടായിട്ട് അടച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാണ്ട് എന്ത് ചെയ്യും?
അല്ലാണ്ട് തന്നെ അവരൊക്കെ പറഞ്ഞില്ലേ, ഓ എന്താ മക്കളുടെ കല്യാണം ആഡംബരമായിട്ടാണ് ആഡംബരമായിട്ടാണ്. നമ്മളിതൊക്കെ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കണമെന്ന് അവർക്കറിയില്ലല്ലോ. അവരുടെ മുന്നിൽ ഇപ്പം നമ്മളിങ്ങനെ ആയാൽ എല്ലാവരും കളിയാക്കി ചിരിക്കില്ലേ? എന്താ ചെയ്യണ്ടേ പഠിച്ചവനെ, എന്തെങ്കിലും ഒരു വഴി റബ്ബ് കാണിക്കും.
അവർ വന്ന പൈസയും കാറ് വിളിച്ച് വന്നതും ഒക്കെ കൂട്ടുപലിശ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ആ 8 ലക്ഷം എടുത്തതിന് 11 ലക്ഷം അടയ്ക്കാൻ പറയണവര്.
നമ്മൾ അടച്ചൊക്കെ പലിശയിൽ പോയിരിക്കുന്നത്. നമ്മളടച്ച് ഇതന്നെയാ പറഞ്ഞത്, 13% പലിശ കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ അടച്ചതൊക്കെ പലിശയിലാണ് പോണത്.
വയ്യ, എനിക്ക് നനച്ചിട്ടൊരു പിടുത്തം കിട്ടണില്ല.
നമ്മൾക്കത് അവർക്ക് ഇത് നോക്കില്ല, അവര് ബാങ്കുകാരാണ്.
ഞാൻ ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടണില്ല എനിക്ക്.
വീട് ജപ്തി ചെയ്യും പറഞ്ഞ് ചെയ്യും. അതങ്ങനെയാ.
എന്തിനാ ഇങ്ങോട്ട് വന്നിട്ട്?
കൊറേ ആയില്ലേ ഉമ്മാനെ ഉപ്പാനെയൊക്കെ അങ്ങനെ കണ്ടിട്ട്. നമുക്ക് ഒരു ദിവസം നിന്നിട്ടൊക്കെ പോവാ. നമ്മള് വായോ.
ഇന്ന് വൈകുന്നേരം തന്നെ പോയാ പോരെ, ഒരു ദിവസം നിക്കണ.
വേണ്ട, നോക്കി നോക്കാം. കുറച്ചേരം കഴിഞ്ഞിട്ട് പോവാ. തിരക്കാണെങ്കി വായോ. ഉമ്മാ ഉമ്മാ.
ആ മോള് വന്നാ സാലിക്കുട്ടിയുടെ എപ്പം എന്തത് പറയാണ്ട് വന്ന് മരുമോനാ?
ആ, ഞങ്ങള് മര്യാദ വരുന്നേ.
ആ വരി, ഇരിക്കേ മരുമോനെ, ഇരിക്കേ.
ഞങ്ങളൊന്ന് നിങ്ങളെ കണ്ടിട്ട് കൊറേ ആയല്ലോ.
വലൈക്കും സലാം. ഇരിക്കേ.
ഇരിക്ക, ഇക്ക ഇരിക്കേ. ഉപ്പയോ? ഉപ്പയില്ലേ ഇവിടെ?
ഉപ്പ രണ്ട് മോളേതാ അങ്ങോട്ട് പോയിക്കണു.
അതെ, ശരി ശരി.
മോളിരിക്കേ.
ആ, ഇരിക്കമ്മ.
എന്താ വേണ്ട, കുടിക്കാൻ വെള്ളം എടുക്കട്ടെ?
ചായ എന്തെങ്കിലും വെച്ച്, ഞങ്ങള് ചായ കുടിച്ചിട്ടില്ല.
അതെ, ആയിക്കോട്ടെ.
ഉമ്മനെ കണ്ടിട്ട് കൊറേ ആയില്ലേ, അതാണ് പിന്നെ വരാന്ന് വെച്ച് ഇങ്ങോട്ട്.
ആ ഉം.
ഉമ്മ എന്താ വാഷിംഗ് മെഷീനിൽ തുണിയിട്ട് കൊണ്ടിരിക്കേ?
ആ അതെ, കുറച്ച് കൂടുതലുണ്ട് മോളെ തുണി. മരുമോൻ ചായ കുടിച്ചാ?
ആ, ഇപ്പൊ ചായ കുടിക്കുന്നുണ്ട്.
മരുമോനക്കൊരു മുണ്ടെടുത്ത് കൊടുക്കും മോളെ അൽമാരിന്ന്.
ആ, കൊടുത്തിണ്ട്, ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്താ?
അല്ല, ഉപ്പ എങ്ങോട്ട് പോയിന്നാ പറഞ്ഞേ?
ആ ബാങ്കിൽ നിന്ന് ആള് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നോട്ടീസ് വരുന്നുണ്ട്.
ആളോ? എന്ത് നോട്ടീസ്?
വീടിന്റെ മോളെ, നിങ്ങളെ കല്യാണത്തിന് ലോൺ വെച്ചിട്ട് ഇപ്പൊ അമ്മ പൈസ എടുത്തില്ലേ?
ആ,
8 ലക്ഷം എടുത്തതാണ്, ഇപ്പൊ 11 ലക്ഷം വന്നിരിക്കുന്നത്.
അതെ.
അതിലിന്ന ഇപ്പൊ ബാങ്ക് മാനേജർ വന്ന് 7 ദിവസത്തിനുള്ളില് നിങ്ങളത് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യും, നിങ്ങളത് ഇറങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വന്ന്.
എന്നിട്ട് എന്താ പറഞ്ഞത്? ഉം.
കേട്ട പിന്നെ തൊട്ടൊരു തൊയിരല്ല. ഉപ്പാക്കാണെങ്കിൽ രാത്രി ഉറങ്ങണന്നെ ഇല്ല. ഉപ്പതേ മുകളിലുണ്ട്.
അപ്പൊ എന്താ നിങ്ങള് ഞങ്ങളോടൊന്നും വിളിച്ചു പറയാഞ്ഞ്?
നിങ്ങളോട് ആ സമയത്തൊന്നും ഓർമ്മയില്ല മോളെ. പിന്നെ നിങ്ങളെയും കൂടി അറിയിച്ചിട്ട് എന്തിനാ നിങ്ങളെയും കൂടി ടെൻഷൻ അടിപ്പിക്കണ പറഞ്ഞിട്ട് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ല മോളെ.
ഉം.
എന്താ ചെയ്യുക? മക്കളുടെ കല്യാണം നല്ല ആഡംബരമായിട്ട് ചെയ്ത്, അതാ ഉപ്പ പറയണ ചെയ്ത്. പക്ഷെ അവര് അതേ ആൾക്കാരുടെ മുന്നിൽ നമ്മൾ നാണം കെടുവോന്നാണ് ആൾക്ക് പേടി. എനിക്ക് പേടിയാവണം, ഇനി ഉപ്പ വല്ല എന്തെങ്കിലും ചെയ്യുമോന്നാ പേടി.
ഉം.
ആളെന്നോട് പറയാ, അങ്ങനെ എന്തെങ്കിലും വന്നാ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അതിനെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കണ്? അതൊക്കെ എന്തേലൊക്കെ ചെയ്യാലോ.
ആലോചിച്ചിട്ട് ഒരു പിടുത്തല്ല മോളെ, എന്താ ചെയ്യാന്ന്.
ഉം. അതിനാണ് ഇപ്പൊ പോയിക്കണ്.
ഉപ്പ ആരടുത്ത് വരും, ഇപ്പൊ വരും.
വരാൻ ഇനി വൈകുവോ?
ആരടുത്തോ ഒന്ന് ചോദിച്ചോക്കട്ടെ. പലിശയെങ്കിലും കൊടുത്ത് ഈ മുതലവിടെ നിർത്തിയിട്ട് പലിശ കെട്ടാലോ, കെട്ടി നിർത്തിയാലോ ഒരു ഇഴവ് കിട്ടുമോന്ന് പറഞ്ഞിട്ട് ആർക്കോ വിളിച്ച് ചോദിച്ച്.
ഉം.
എന്നിട്ട് ആള് ചെല്ലാൻ പറഞ്ഞപ്പോ പോയിട്ട് കുറെ നേരമായി, വരാനായി, ഇപ്പൊ വരും.
അതെ. ആണോ?
മനുഷ്യനൊരു ടെൻഷൻ വേജാറ്.
ഉമ്മ ആ നോട്ടീസ് ഒന്ന് എടുത്തിട്ട് ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ ട്ടാ.
നോട്ടീസ് തന്നിട്ടുണ്ട് മോളെ. ഇനി അവര് വരുന്നത് ഒട്ടിച്ചിട്ട് വാതിൽ പൂട്ടിയിട്ട് പോകും അത്ര.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഉമ്മ, അത് എനിക്ക് എടുത്തട്ടെ.
അവർ നിന്റെ ആൾക്കാരൊക്കെ പറഞ്ഞ മോശല്ലേ.
ഞാൻ ഇക്കാന്റെ അടുത്ത് പോയിട്ട് ഡ്രസ്സിന്റെ കാര്യം ചോദിച്ചു. ഷെബിക്ക ചായ കുടിച്ചാ?
ഞാൻ ചായ കുടി കഴിഞ്ഞു.
അതെ, ഉമ്മ ഇപ്പൊ പറയാണ് ബാങ്കിൽ നിന്ന് മാനേജർ ആരോ വന്നിട്ടുണ്ടായിരുന്നെന്ന്.
മാനേജർ എന്തിനെ?
ജപ്തി നോട്ടീസ് ആയിട്ട്.
എവിടെ?
ഈ വീട് ജപ്തി ചെയ്യാനായിട്ട്. അതെ, ഞങ്ങളെ കല്യാണത്തിന്റെ അപ്പൊ ഒരു 8 ലക്ഷത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു ഈ വീടിന്റെ പട്ടയം.
ആ ആ 8 ലക്ഷം രൂപയ്ക്കാ?
ഞങ്ങളെ രണ്ടാളെയും കല്യാണം. ആ, അത് പലിശ കയറി പലിശ കയറി ഇപ്പൊ 11 ലക്ഷം ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഉപ്പ അതില് പലിശ എന്തേലും കെട്ടാന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കാൻ അത്ര പോയിരിക്കുന്നു.
11 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈസയാ. ഇത് എവിടെ ഒപ്പിക്കാനാ?
അത്യാവശ്യം. എനിക്കറിയില്ല, ഉമ്മ അങ്ങനെ പറഞ്ഞു.
ഇത് ഉമ്മ എന്ത് പറയണ, വിഷമിക്ക?
ആ, വിഷമിച്ചിട്ട് നിക്കുന്നുണ്ട്. നമ്മള് വന്നതുകൊണ്ട് അറിഞ്ഞു.
ഇപ്പൊ എന്ത് ചെയ്യാ? 11 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആയില്ലേ?
ഉം.
എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവണം ആള്. അല്ല, അപ്പൊ അവര് വേറെ എക്സ്ക്യൂസ് ഒന്നും ചോദിച്ചില്ല കുറച്ച് ദിവസത്തേക്ക്?
നോട്ടീസൊക്കെ കൊറേ ദിവസമായിട്ട് വന്നോണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് ഇതാക്കിയില്ല. ഇപ്പൊ മാനേജർ വന്നിട്ട് നല്ല ചീത്തൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരാഴ്ച 7 ദിവസത്തിന്റെ സാവകാശം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നില്ലെങ്കിൽ നോട്ടീസ് ഒട്ടിച്ച് ജപ്തി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പോയിക്കണം.
പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവരത് ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് പെൺകുട്ടികളാ.
ഉം.
അവരെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില?
ഇനി എന്റെ കല്യാണത്തിനൊന്നും അത്ര മുടക്കിയിട്ടില്ല ഈ ഉമ്മയും ഉപ്പയും. അവളുടെ കല്യാണത്തിന് എന്തോരം പൈസ ചെലവാക്കിയിട്ടുണ്ട്. അതിലാണ് കൂടുതൽ പൈസ ഇറങ്ങിയിരിക്കണത്. ഞാൻ അപ്പളും പറഞ്ഞതാ.
വേണ്ട, ആ കല്യാണം തന്നെ ഗംഭീരമായിട്ടില്ല കഴിഞ്ഞത്.
ആ, ഞാൻ അപ്പളും പറഞ്ഞതാണ് ഒരുപാട് ചെലവാക്കാൻ നിക്കരുത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഇങ്ങനെയായി.
അല്ല, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ? ഇപ്പൊ ആകെ ബുദ്ധിമുട്ടല്ലേ?
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്തായാലും ഇപ്പൊ ഈ 11 ലക്ഷം കൊടുത്തിട്ട് ഉമ്മാക്കും ഉപ്പാക്കും ഇത് എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ പറയുകയാണെങ്കിൽ തൽക്കാലം എന്റെ ഇപ്പൊ സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ എന്തേലൊക്കെ പൈസ കൂട്ട്.
നീ എന്തിട്ടാ പറയണത്? നിന്റെ സ്വർണ്ണം എന്റെ സ്വർണ്ണമൊക്കെ വെച്ചിട്ട് അവർക്ക് എടുത്തു കൊടുക്കാനാ?
അവർക്ക് എന്തിനാ എടുത്തു കൊടുക്കണത്? നമുക്ക് നമ്മുടെ ഭാഗമായിട്ട് ചോദിക്കാം, നമുക്ക് എടുത്തിട്ട് നമുക്കത് ഉപയോഗിക്കാം. അവരെ മരണം വരെ അവരിവിടെ ഇരുന്നോട്ടെ. പിന്നെ അവളിതൊന്നും അറിയണില്ലല്ലോ. അവൾക്ക് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ, അവൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത്രയും പൈസ ചെലവാക്കി വെച്ചിരിക്കുന്നത്. എനിക്കതിനായിട്ട് കല്യാണത്തിന് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. 10 കൊല്ലം മുമ്പ് കഴിഞ്ഞ കല്യാണത്തിന് ഇവര് എന്തിട്ട് ചെയ്തിരിക്കുന്നത്? നമുക്ക് വേണമെങ്കിൽ അങ്ങനെ എന്തേലും ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ.
അത് നല്ല പരിപാടിയാണ്, ഒരു മോശം പരിപാടി അല്ലേ അത്?
എന്ത് മോശം പരിപാടി?
അല്ല ഞാൻ പറയണതേ, ഈ വീട് എന്നൊക്കെ പറയുമ്പോ നിങ്ങൾ രണ്ട് പെൺകുട്ടികൾക്ക് അവകാശമുള്ള കാര്യം തന്നെയല്ലേ? അപ്പൊ പെട്ടെന്ന് നമ്മള് പൈസയും കൊടുത്ത് സ്വർണവും വെച്ച് വീട് നമ്മുടെ പേരിലേക്ക് ഉമ്മാനും ഉപ്പാനും നോക്കണൊക്കെ ശരി. പക്ഷെ എന്നാലും പെങ്ങൾക്കൊരു വിചാരം ഉണ്ടാവില്ലേ, നമ്മൾ മൊത്തം ഇങ്ങനെ എടുക്കുമ്പോ എന്തെങ്കിലും ഒരു അവകാശം.
അതേ അവൾക്ക് ഉണ്ടെങ്കി ഇപ്പൊ എന്തേ, നിങ്ങൾ പറയണ പോലെ അവൾക്ക് അവകാശം കൊടുക്കണമെങ്കിലേ അതുപോലെ അവൾ എന്തെങ്കിലും ഈ കുടുംബത്തിന് ചെയ്തിട്ടുണ്ടാ? പറയണേന് ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ തന്നെയല്ലേ. ഒന്നില്ലേലും രണ്ടാൾക്ക് ഈ വീടൊന്നും എഴുതി കൊടുക്കാൻ പറ്റില്ലല്ലോ ഉമ്മാക്കും ഉപ്പാക്കും. ഒന്നില്ലേലും അവൾക്ക് അല്ലെങ്കിൽ എനിക്ക്. കല്യാണത്തിന് അത്യാവശ്യം അവൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പഴല്ലേ പറഞ്ഞത്. എനിക്ക് അതിന് മാത്രം ഒന്നും കിട്ടിയിട്ടില്ല ഇവിടുന്ന്. പിന്നെ ഞാൻ എന്റെ സ്വർണം വെച്ചിട്ട് നിങ്ങൾ കുറച്ച് പൈസയും ചേർത്താണെങ്കിൽ നമുക്ക് ആ പട്ടയം എടുത്താലും നമുക്ക് അത് ഉപയോഗപ്പെടുത്താലോ. അവൾക്ക് അത്യാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനി അവൾക്ക് കൊടുക്കാൻ വകയൊന്നും ഇല്ല. അവളറിയണേനെക്കാട്ടി നല്ലത് നമ്മൾ എടുക്കണ തന്നെയാ. അവര് തരികയാണെങ്കിൽ തെറ്റ. ഞാനും ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ചോദിക്കാറ് തന്നെയാ പോണത്. പിന്നെ പോരാത്തതിന് എന്തിനാ അവൾക്ക് കൊടുക്കണ്? ഞാനെന്തിനൊന്നും കൊടുക്കാനൊന്നും നോക്കില്ല. ഉമ്മാക്കും ഉപ്പാൻ്റെ അടുത്ത് ഞാനിപ്പോ ചെന്ന് പറയുകയാണെങ്കിലേ അവർക്കൊരു ആശ്വാസമായി. എന്തായാലും നമ്മൾ ഈ വാക്കിറക്കുകയാണെങ്കിൽ നല്ല കാര്യം തന്നെ പറയുള്ളൂ. നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് കൊളാക്കാൻ നിൽക്കണ്ട. ഇത്രയും നല്ലൊരു വീട് സ്ഥലമൊക്കെ ഇനി എവിടുന്ന് കിട്ടാനാണ്? 11 ലക്ഷത്തിന് നിങ്ങൾക്ക് കിട്ടുമോ എവിടെയെങ്കിലും പോയി മേടിക്കാന്? മിണ്ടാണ്ടിരിക്കും. നമുക്ക് ഒന്നും തന്നിട്ടില്ല അവര്, തരട്ടെ, വെറുതെ ഒന്നുമല്ലല്ലോ. ഞാൻ മോള് തന്നെയല്ലേ, സ്വന്തം മോള്.
പക്ഷെ ഞാൻ പറഞ്ഞു തരുന്നതല്ല, സ്വർണവും പിന്നെ എന്റെ കയ്യിലുള്ള കുറച്ച് കാശും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ഈ പറഞ്ഞ ശരിയാ, നമുക്ക് അവരെ സഹായിക്കാം ഒക്കെ ചെയ്യാം. പക്ഷെ ഉമ്മാക്കും ഉപ്പാക്കും സന്തോഷാവും. പക്ഷെ നീ പറഞ്ഞതിൽ എന്താ പ്രശ്നം വെച്ചാല് പെങ്ങൾക്കൊന്നും കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞത് ശരിയല്ല.
നിങ്ങളെന്തിനാ അവളെ, നിങ്ങളെ പെങ്ങളാണ്, എന്റെ പെങ്ങള് തന്നെയല്ലേ. അവളുടെ സ്വഭാവം എനിക്കറിയണേ. നിങ്ങൾ മിണ്ടാണ്ടിരിക്കും. അവർക്കൊക്കെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്.
നാളെ ചിലപ്പോ ഇതൊരു പ്രശ്നമായിട്ട് വരും.
അത് നാളെ പ്രശ്നമായിട്ട് വരുമ്പോഴല്ലേ ഞാൻ ഉമ്മാന്റെ അടുത്ത് ഉപ്പാന്റെ അടുത്ത് ചെന്ന് പറയും. അവര് തീരുമാനിക്കട്ടെ കാര്യങ്ങള്. നിങ്ങൾ മിണ്ടാണ്ടിരിക്കേ.
പക്ഷെ എന്നാ പിന്നെ ഉമ്മാനത്തും ഉപ്പാനത്തും സംസാരിച്ച് നോക്ക്, അവരെന്താ പറയണ നോക്കട്ടെ.
നീ എവിടെ?
ആ നിങ്ങൾ വന്നാ എന്തായിന്ന് പോയ കാര്യം?
പോയ കാര്യം ഒന്ന് ശരിയാക്കാച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നാളോട് ചോദിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ഈട് വെക്കാനൊന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് പലിശക്ക് മേടിക്കുമ്പോൾ അവർ അതിൻ്റെ ഇരട്ടി പലിശയാണ് പറയുന്നത്.
ഇരട്ടി പലിശയാ?
1 ലക്ഷം റുപ്യക്ക് 20,000 മാസം പലിശ കൊടുക്കും.
1 ലക്ഷം ഉറുപ്പിക്കോ?
നമ്മുടെ ഒരു ആവശ്യത്തിന് നമ്മൾ ചോദിക്കുമ്പോൾ അവരങ്ങനെ പലിശ കൂട്ടുക.
അതാണ് നമ്മുടെ ബുദ്ധിമുട്ടല്ലേ.
അപ്പൊ എന്താ ചെയ്യുന്നത് പിടിയില്ല.
ഓ, ആ പലിശ വിട്ടാ
ചോദിച്ചു വെച്ചിട്ടുണ്ട് 1 ലക്ഷം കൊണ്ട് അടച്ചിട്ട് ഇപ്പൊ എന്താകാനാ?
1 ലക്ഷം ഒന്നും ആള് സമ്മതിക്കില്ല. ആള് അങ്ങനെ വന്നിട്ട് പറഞ്ഞിട്ടല്ലേ പോകും.
കൊറേ ചോദിച്ചു, മൂന്നാല് ഭാഗത്ത് ചോദിച്ചു. ചോദിച്ചപ്പോ
അതെ, മോളും മരുമോനും വന്നിട്ടുണ്ട്.
ആ അവര് അറിഞ്ഞിട്ടാ വന്നത്.
അവരിതൊന്നും അറിഞ്ഞിട്ടില്ല. അവര് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വന്നല്ലേ. അപ്പൊ ഉമ്മാനും ഉപ്പാനും ഒന്ന് കണ്ടിട്ട് പോവാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ വന്നാണ്.
ഒരു കാര്യം പറഞ്ഞു അവരോട്.
ഞാനിപ്പൊ മോളുടെ അടുത്ത് പറഞ്ഞു, മരുമോനോടൊന്നും പറഞ്ഞിട്ടില്ല.
ആ മോളോട് പറഞ്ഞിട്ട് മരുമോനോട് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കുടുംബക്കാരും കൂടെ അറിയില്ലേ, അപ്പൊ അതൊന്ന് പറയട്ടാ.
ചായ വെക്കുമ്പോ അതൊക്കെ അവര് കുടുംബക്കാരൊക്കെ അറിയാം. പറയാണ്ടിരുന്നാലും അറിയാണ്ടിരിക്കുവോ? എന്താ നിങ്ങൾ പറയണേ?
എന്നാലും ഇത് മോശം
അവരും കൂടി അറിഞ്ഞു. മോളിപ്പം മരുമോനോട് പറഞ്ഞിട്ടുണ്ടാവും. അവള് കുറെ നേരം ഉള്ളിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇത് അവള് പറയാണ്ടിരിക്കുവോ? അവളുടെ വീടല്ലേ. ഇപ്പൊ എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ലല്ലോ കുറച്ച്.
അല്ല, മരുമോനോട് പറഞ്ഞിട്ട് വീട്ടുകാരോട് പറയണ്ടെന്ന് പറയും. മരുമോൻ
ആ, അത് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് മരുമോൻ അറിയണ്ട, നമ്മളെ മോനല്ലേ. മരുമോൻ പറയണത് നമ്മളെ മോനാണ്. അപ്പൊ അവരറിഞ്ഞിരിക്കട്ടെ. അവരെന്നാ നമ്മളൊന്നും അതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. മോളോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് അതിന്റെ വിഷമത്തിൽ ഇപ്പൊ എന്തെങ്കിലും ചെയ്യാ. ഒന്ന് രണ്ടാൾക്കാരോട് പൈസ ചോദിച്ച് അതിൽ ഒരാൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ വന്നതും ചോദിച്ചു, ഇപ്പൊ എവിടുമ്മാന്ന് ഞാൻ ചോദിച്ചിങ്ങനെ പോയി വരാനായി, കാലത്ത് പോയതാണെന്ന് ഞാൻ പറഞ്ഞു. വല്ലാത്തൊരു ബേജാറായി. അതുകൾക്കും വന്നിട്ടൊരു സമാധാനത്തില് ഒരു എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ ഒന്നും തോന്നണില്ല.
അത് കാരണം മനസ്സമാധാനം ഇല്ല പുറത്ത് പോയിട്ട്.
അതെ, മരുമകനും മോളും ചോദിച്ച് ഇപ്പൊ എവിടെ, ഇപ്പൊ എവിടെ, എപ്പോ വരുമോ, എപ്പോ വരുമോ എന്നൊക്കെ ചോദിച്ച്. നിങ്ങളവിടെ ഇരിക്കി, ഞാൻ പോയി മോളെ വിളിക്കട്ടെ. മോളെ, മോളെ സാലിക്കുട്ടിയേ, ദേ ഉപ്പ വന്നിട്ടുണ്ട്.
ആ, അതമ്മ വരുന്ന്. ശ്രദ്ധിക്ക, ദേ ഉപ്പ വന്നു തോന്നുന്നുണ്ട്.
ഉം.
നിങ്ങൾ പുറത്തേക്ക് വായോട്ടാ, ഞാൻ ചെല്ലട്ടെ.
ആ. ഉം.
ബൈ.
ആ
ഉപ്പ കണ്ടില്ലല്ലോ.
ഞാൻ പുറത്തേക്കൊന്ന് പോയിരിക്കുന്നു ഒരാളെ കാണാൻ വേണ്ടിയിട്ട്.
ആ.
ആ മരുമോൻ ഇരിക്ക്.
ആ, എന്താ പിന്നെ വിശേഷങ്ങളൊക്കെ?
ആ വന്നു പറഞ്ഞു. ഞാൻ പിന്നെ അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഉമ്മ പറഞ്ഞു ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ.
അവിടുത്തെ വിശേഷം ഉമ്മാക്കും ഉപ്പാക്കും എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു.
ആ വന്നിട്ട് കൊറേ ആയല്ലേ, പെട്ടെന്ന് എന്താ വെറുതെ വന്നതല്ലേ?
വേറെ ഇല്ല, സാരിക്കുട്ടിയെ പറഞ്ഞത് 2 ദിവസം നിന്നിട്ടില്ലല്ലോ, കുറേ ദിവസമായില്ലേ അങ്ങോട്ട് പോയിട്ട്, ഉമ്മാനെ ഒന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു കൊടുന്നതാ.
ആ ആ
പിന്നെ ഉപ്പാന്റെ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടപ്പോ?
കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോണു.
ഉം. ഞാൻ വന്നപ്പോ എന്നെ ചോദിച്ചു, അപ്പൊ എന്താ പുറത്തേക്ക് എന്തോ പൊരിക്കായിരുന്നു പറഞ്ഞു.
ആ ഞാൻ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പുറത്തേക്ക് പോയി.
ആ.
വന്നപ്പോഴാണ് പറഞ്ഞു ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ പിന്നെ കിടക്കായിരുന്നു, അപ്പൊ പിന്നെ ഞാൻ വിളിക്കാന്നില്ല.
ഉം. ഉം.
ഇതെന്തമ്മ വീണ്ടും ചായ വെക്കുക? എപ്പോഴല്ലേ ചായ കുടിച്ചു ഞങ്ങള്?
അത് മരുമോൻ വന്നതും ചായ വെച്ച് കൊടുത്താലും മോളെ. ഇപ്പൊ പുറത്തുനിന്ന് വന്നല്ലേ, അപ്പൊ എല്ലാവർക്കും കൂടി ചായ വെച്ചു.
ഉം. അതേ, ഞാന് ഇക്കാനായിട്ട് മറ്റേ ലോണിന്റെ കാര്യമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞാ?
ആ, പറഞ്ഞു. അപ്പൊ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഉമ്മ ഒന്ന് ഉപ്പാന്റെ അടുത്തേക്ക് വായോ? ഉപ്പാനെ
മരുമാനോട് ലോണിന്റെ കാര്യമൊക്കെ പറഞ്ഞാ?
പറഞ്ഞു.
മരുമാൻ വീട്ടിലൊക്കെ പറയാ മോളെ?
അതൊക്കെ എന്നിട്ടുമ്മ പറയാനുള്ളത്? ഇക്ക ഒന്നും പറയുന്നില്ല. ഉമ്മ ഇങ്ങോട്ട് വന്നേ, അതിനെ കുറിച്ച് തന്നെ എനിക്ക് സംസാരിക്കാനുള്ളത്.
എന്താ?
ഉപ്പാന്റെ അടുത്തേക്ക് വായോ? ആ ഉപ്പ, അതെ, ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാങ്കിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ മോളെ, ബാങ്കിൽ നിന്ന് വന്നിട്ട് ഒന്നും പറയണ്ട.
ഉം.
ഞാന് ഉമ്മ പറഞ്ഞില്ലേ 10-11 ലക്ഷത്തോളം കൊടുക്കാറുണ്ട്, വീട് ജപ്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, പറഞ്ഞു ഞാന്. അറിഞ്ഞു ഞാൻ.
അത് ആ കേസിനാണ് ഞാൻ പോയത്. ഇതിന് പൈസ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ഞാന് മരുമോനായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ കുറിച്ചിട്ട്. ഞാൻ പറയുകയാണെങ്കില് എന്തായാലും ഇപ്പം ഉപ്പാനെ കൊണ്ട് ഇപ്പൊ അത് വീട്ടാനുള്ള ഒരു ഇതൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇനിയിപ്പോ ഇക്ക പറഞ്ഞ് നമ്മുടെ എന്റെ സ്വർണ്ണൊക്കെ കുറച്ചുണ്ടല്ലോ, പിന്നെ ആളുടെയും കുറച്ച് പൈസ ഒക്കെ ഉണ്ട് ബിസിനസിന്റെ ഒക്കെ. അപ്പൊ അതെന്തേലൊക്കെ ചെയ്തങ്ങാണ്ട് സാറിനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്ക. നമ്മ പിന്നെ ഇത്രയും നല്ല വീടും സ്ഥലമൊന്നും ബാങ്കിലേക്ക് പോവില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് എടുക്കാന്നാണ് ഇക്ക പറയുന്നത്. നിങ്ങളെ അഭിപ്രായം എങ്ങനെയാന്ന് ചോദിച്ചിട്ട് പറയാനാണ് പറഞ്ഞത് എന്റെ അടുത്ത്.
ഉമ്മാട് പറഞ്ഞപ്പോ എന്താ പറഞ്ഞു?
ഉമ്മാന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പളാണ് ഞാൻ പറയുന്നത്.
അല്ല, മോള് പറയുന്നത് ആധാരം എടുക്കാന്ന്.
ആ, ആധാരം എടുക്ക, അതാവുമ്പോ പിന്നെ ഒരു 7 ദിവസം സാവകാശം അതില് ജപ്തി ചെയ്യുന്നല്ലേ ഉമ്മ എന്നോട് പറഞ്ഞു.
ആ, കുറച്ച് സ്വർണ്ണമൊക്കെ വിറ്റിട്ട് ആധാരം എടുക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ഞാൻ ഇക്കാനോട് പറഞ്ഞപ്പോ ആൾക്ക് നല്ല വിഷമം, ഇതെന്താ ഇങ്ങനെയൊക്കെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
മോള് മരുവനോട് പറഞ്ഞ കല്യാണത്തിന് എടുത്താണെന്നൊക്കെ.
അതിപ്പോ എന്നിട്ടാ പറയാനുള്ളത്, ഇക്കാക്കറിയാലോ നമ്മളെ കല്യാണത്തിന് വെച്ചിട്ട് പിന്നെ അനിയത്തിന്റെ സിത്തുവിന്റെ കാര്യത്തിന് കൂടുതൽ കൂട്ടിച്ചെടുത്തതാണെന്ന്. അവളുടെ കയ്യിലല്ലേ നമുക്ക് കൂടുതൽ കടങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത്രയൊക്കെ പൈസ മരുമോനെ ഇറക്കുമ്പോ ആൾക്കെന്താ തോന്നാ, ഇനി വീട്ടുകാരറിയുമ്പോ.
അത് കുഴപ്പമൊന്നുമില്ലമ്മ. ഞങ്ങളങ്ങനെ സ്വർണ്ണം ഇതൊക്കെ ഇതാക്കിയിട്ട് തരുന്നുണ്ടെങ്കിൽ നിങ്ങള് എടുത്ത പിന്നെ നമ്മളെ പേരിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തായാലും ഇപ്പൊ ഇത് നിങ്ങളെ കാലശേഷം ഞമ്മക്ക് ആർക്കെങ്കിലും ഒക്കെ തരുന്നല്ലേ. പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരികയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇപ്പൊ ഇത്രയും പൈസക്ക് എന്തായാലും ആ ഒരു പൈസ വിൽക്കുമ്പോ കൊടുക്കണല്ലോ. അപ്പൊ നമ്മളത് എടുക്ക. എന്തായാലും ബാങ്കുകാര് കൊണ്ടുപോകണേക്കാട്ടി ഉമ്മാന്റെ മക്കള് ഞങ്ങൾ രണ്ടുപേരും ആരെങ്കിലും എടുക്കണ തന്നെയല്ലേ നല്ലത്.
മോളിപ്പോ ആധാരം ബാങ്കിൽ നിന്ന് എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, സന്തോഷം തന്നെ ഉള്ളു കാര്യം.
ഉം.
പക്ഷെ അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴെയുള്ള മോൾക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ.
അവൾക്ക് എന്തിനാ അവകാശം കൊടുക്കണ്? അവളുടെ കല്യാണത്തിന് തന്നെയല്ലേ കൂടുതൽ പൈസയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മള് അത്യാവശ്യം കടത്തിൽ പെട്ടത്. ഞാൻ അവൾക്ക് അത് കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ ഇനിയിപ്പോ ഇതിൽ നിന്ന് അവൾക്ക് കൊടുക്കണ?
ഞാൻ തറവാട് വീട് എന്ന് പറയുമ്പോ അവൾക്കും കൂടെ പെട്ടല്ലേ മോളെ.
അത് ഞാനൊരു കാര്യം പറയട്ടെ ഉപ്പ, എന്റെ കല്യാണത്തിനാണ് നമ്മള് പരമാവധി ചുരുക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് പോയിരുന്നത്, പറഞ്ഞതുപോലെ ചെയ്തത്. പക്ഷെ അവളുടെ കയ്യിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അവൾക്ക് നമ്മൾ നല്ലപോലെ ഗംഭീരമായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, അത്യാവശ്യം മുതലുകളും കൊടുത്തിട്ടുണ്ട്. എനിക്കാണ് അപ്പോഴും ഒന്നും കിട്ടാത്തത്. ഉപ്പ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോ എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു സൗകര്യമായില്ലേ, ഞങ്ങൾക്കൊരു സന്തോഷമായില്ലേ?
ഇനിയിപ്പോ അവള് വല്ല പ്രശ്നമായിട്ട് വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുക?
എന്ത് എന്ത് പ്രശ്നമായിട്ട് തന്നെ ഞാൻ ഇനി എടുത്താലും അവൾക്കൊന്നും കൊടുക്കാനൊന്നും നിക്കില്ല.
മോളെ മരുവനില്ല, അതുകൊണ്ട് മോള് ഞാൻ പറയണം, ഉമ്മ പറയാണ്, മോളിപ്പോ കാശ് 11 ലക്ഷം കൊടുത്ത് ആധാരം എടുക്കണ്. അത് മോള് തരാ. നീ സംസാരിച്ച് ഉപ്പാനോട് എന്നോട് സംസാരിച്ചപ്പോ സന്തോഷപ്പെട്ടിന് മോള്, ശരി അത് എടുക്കുന്നുണ്ട് എന്ന്. പക്ഷെ ലാസ്റ്റ് മോളെന്താ പറഞ്ഞേ, അത് എന്റെ പേരിലാക്കി തരണം എന്ന്.
ആ ഞങ്ങളിപ്പോ ഇത്ര കടംപെട്ടിട്ട് തന്നെയല്ലേ അത് ചെയ്യാൻ നിക്കണത്.
മോള്
ഉമ്മാക്കും ഉപ്പാക്കും അതിപ്പോ വീട്ടെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ ഞമ്മൾ തന്നെയല്ലേ ഇത് എടുക്കുന്നത്.
മോളെ നീ എടുത്താലും കുഴപ്പമില്ല, എനിക്ക് ആകെ രണ്ടെണ്ണം, ഇങ്ങനെ രണ്ടെണ്ണത്തിന്റെ കല്യാണം കഴിക്കാനാണ് ഉമ്മ അതെടുത്തത്. പിന്നെ അതോടെ നിന്റെ ഉപ്പാക്ക് വയ്യാണ്ടായി, ഉപ്പ പണിക്കും കാര്യങ്ങളും ശരിക്കും പണിയും കാര്യങ്ങളും ഇല്ലാത്ത കാരണം, അല്ലെങ്കിൽ അത് നിങ്ങൾ വീട്ടിട്ടുണ്ടാകും. ഈ ഉപ്പ എന്നെ ഇതൊക്കെ വീട്ടി ഇതൊക്കെ ചെയ്തത് ഈ ഉപ്പയാണ്. ഉപ്പാക്ക് പെട്ടെന്ന് വയ്യാണ്ടായില്ല, അത് മോൾക്ക് അറിയണതല്ലേ. ഉമ്മ എങ്ങോട്ടും പോകില്ലല്ലോ, അതും മോൾക്ക് അറിയണതല്ലേ.
അതിന് നിങ്ങളോട് ഞാൻ ഇവിടുന്ന് എന്റെ പേരിലാക്കി തന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോന്നൊന്നും ഞാൻ
അപ്പൊ മോള് ഇത് ഒറ്റക്ക് ഞങ്ങള് സ്വകാര്യമായിട്ട് മോളുടെ പേരിലാക്കി തന്ന ഇനിയൊരു മോളില്ല എനിക്ക്.
സ്വകാര്യമായിട്ട് എന്തിനാ അവളുടെ അടുത്ത് പറഞ്ഞു, അവൾക്ക് അത്യാവശ്യം കൊടുക്കാനുള്ളത് കൊടുത്തു. അതുപോലെ നിങ്ങൾ ആരും എനിക്ക് തന്നിട്ടില്ല. അപ്പൊ ഞാൻ എനിക്ക് തരാനുള്ളതിന് പകരമായിട്ട് ഈ വീട് സ്ഥലം ഞാൻ നിങ്ങളോട് വെറുതെ തായോ ഈ വീട് സ്ഥലം എഴുതി തട്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ ചോദിക്കുന്നില്ല.
ഇതേ സ്ഥാനം ഇതേ വാക്ക് മരവും പറഞ്ഞിട്ടുണ്ടെങ്കി
ഉമ്മയാണ്, ഞാൻ പറയട്ടെ അമ്മ, ഉമ്മയാണ് എന്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്, 11 ലക്ഷം ബാങ്കിൽ അടയ്ക്കണം, എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. അത് ഞങ്ങൾ അടച്ചിട്ട് വീട്ടാന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ പറയുന്നത്.
ആ നേരം എനിക്ക് എന്റെ മനസ്സ് പറയണ ആ നേരം ബാങ്കുകാരെടുത്തോട്ടെ.
അന്ന് അവളോട് പകുതി പെടാൻ പറയാ, അതൊന്നും ചെയ്യില്ലല്ലോ.
അവളോട് നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങൾ വന്നപ്പോ നിങ്ങൾ അറിഞ്ഞു എന്ന് മാത്രം.
ശരി, അപ്പൊ ഞങ്ങൾ ഈ കാര്യം ചെയ്തിട്ട് വെറുതെ ബാങ്കുകാർക്ക് ഉണ്ണാണ്ട് തിന്നാണ്ട് കൊടുക്കണേനും കാട്ടി നല്ലത് നിങ്ങളെ മക്കളായി ഞങ്ങൾ ആരെങ്കിലും എടുക്കണ തന്നെയല്ലേ.
നിങ്ങൾ എടുക്ക, അതൊക്കെ ശരിയന്നെ. ഇതേ വാക്ക് മരവും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാനൊരു രസമുണ്ട് മോളെ. പക്ഷെ മോള് പറഞ്ഞില്ലേ അത് ഉമ്മാക്ക് ബാങ്കുകാരെടുത്ത പോലെ അതിലേറെ വിഷമം.
എന്തിട്ടാ രസം ഉമ്മാക്കല്ലെങ്കിൽ അവളുടെ കാര്യത്തില് ഓരോ കാര്യങ്ങളും നോക്കി നടത്തിക്കാൻ തന്നെ സ്നേഹം.
പക്ഷെ ഞങ്ങള് ഇത്ര ചെയ്യാ, ഞങ്ങള് ബാങ്കില് എന്റെ പേരിലാക്കിത്താന്ന് പറഞ്ഞില്ലേ, അത് മരുവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാനൊരു രസമുണ്ട്.
ഞാൻ പിന്നെ എവിടുന്നെങ്കിലൊക്കെ കിട്ടിയതാണല്ലോ.
പിന്നെ മോളത് പറഞ്ഞ് പേരിലാക്കി തരുന്ന ഇവിടെ വിഷമം എന്താന്നാ, ബാങ്കുകാരെടുക്കണതാ. എന്താ മോള് പറഞ്ഞില്ലേ,
എന്തും ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പൊ പിന്നെ ബാങ്കുകാർക്ക് തന്നെ എഴുതി കൊടുത്തോ, ഞാൻ എടുക്കണമില്ല, വേണ്ടോ വേണ്ട. എനിക്ക്
ഈ എടുത്ത മോളെ ഞങ്ങളുടെ കാലശേഷം നിങ്ങൾക്ക് തന്നെയാ, അല്ലാണ്ട് ഇത് ഞങ്ങള് കയറ്റിക്കൊണ്ടു പോവില്ല.
നിങ്ങളെ കാലശേഷം പറഞ്ഞ് നിങ്ങളോട് ഞാൻ എഴുതി തന്നിട്ട് ഇറങ്ങി പോന്നൊന്നും പറയുന്നില്ല. നിങ്ങളെ മരണം വരെ നിങ്ങളിവിടെ ജീവിച്ചോ. ഇത് ഞങ്ങൾക്ക്
ഇങ്ങനെയുള്ള മോള് നാളെ വന്നിട്ട് ഇറങ്ങിപ്പോ പറഞ്ഞ ഞങ്ങളെവിടേക്ക് ഇറങ്ങിപ്പോവാ?
ഉമ്മ പാകമൊത്തത്തിൽ എന്താ പറഞ്ഞു വരുന്നത്? എനിക്കും ഇല്ല അനിയത്തിക്കും ഇല്ലാത്ത പോലെ ബാങ്കുകാർക്ക് എഴുതി കൊടുക്കാനാണോ നിക്കണ്?
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പറഞ്ഞതല്ല. നീ എന്ത് ചെയ്യുകയാണെങ്കിലും അവൾക്ക് നീ ഭാഗം കൊടുക്കണം. എന്താന്നാ ഇതിപ്പോ 11 ലക്ഷത്തിനൊന്നും ഈ വീട് പോകില്ല. അപ്പൊ അവളായാലും പറയും, നാട്ടുകാരായാലും പറയും. അതുകൊണ്ട് എങ്ങനെ പോയാലും അത്യാവശ്യം പൈസ കിട്ടും മോളെ. അതുകൊണ്ട് ഒരു 5 ലക്ഷം ഉറുപ്പ്യെങ്കിലും നീ ഈ വീടിന്റെ ഭാഗം പറഞ്ഞിട്ട് നീ അവൾക്ക് കൊടുക്കണം.
ഇതിന്റെ ഉള്ളിൽ എന്ത് അവകാശം നിനക്കുണ്ട്, അതേ അവകാശം അവൾക്കും ഉണ്ട് മോളെ. അവള് വന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയാ?
ഉമ്മ അവള് വന്ന് ചോദിക്കുന്നതിന് മുമ്പ് അവളുടെ അടുത്ത് കാര്യങ്ങൾ പറയും. ഞാൻ അവളുടെ അടുത്ത് വെറുതെ ചോദിക്കാണ്ട് എനിക്ക് രഹസ്യമായിട്ട് എഴുതിത്തായോന്നൊന്നും പറയണില്ല. ഞാൻ എന്റെ പൈസ ആ ബാങ്കിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് ആ പട്ടയം പുറത്തേക്ക് എടുക്കാന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളെ കാലശേഷം അത് ഞങ്ങളെ പേരില് ആ രീതിക്കെങ്കിലും ആക്കിത്താട്ട്.
മോളെ, ഉമ്മ പറയുന്നത് കാര്യമുണ്ട്. അവൾക്ക് വല്ലതും കൊടുക്കണ്ടേ? അവള് കല്യാണത്തിനൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് എൻ്റെ അടുത്ത് കാശുണ്ടായിരുന്നു, നമ്മൾ നല്ല ഗംഭീരമായിട്ട് ചെയ്തു. മോളുടെ കല്യാണം ആകുമ്പോൾ നമ്മളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് എനിക്ക് വയ്യാണ്ടായി, ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് ഓരോ കാര്യങ്ങളൊക്കെ ആയി, ഹോസ്പിറ്റൽ കേസൊക്കെ കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതും പറഞ്ഞിട്ട് ഇപ്പൊ ഒരു ബാങ്കിൽ ഒരു അത്യാവശ്യ കേസ് വരുമ്പോ മോളെ അവൾക്കും കൊടുക്കണ്ടേ? അത് ഇത് വീട് അവകാശപ്പെട്ടല്ലേ അവൾക്കും കൂടെ. അപ്പൊ അത് നമ്മൾ ആലോചിക്കണ്ട മോളെ. രണ്ട് മോളും നമുക്ക് മക്കളും ഒരേപോലെയാണ്.
ഇല്ലപ്പാ, ഞാൻ കൊറേയൊക്കെ ഞാനും പറയണ ആ റൂമിലിരുന്ന് കേട്ടിരുന്നു.
ആ.
സാലിക്കുട്ടി പറയണൊന്ന് കേക്ക്. സിത്തുവിനും കൂടി കൊടുത്തു കഴിഞ്ഞാ പിന്നെ അവർക്കും ഉമ്മാക്കും ഉപ്പാക്കും ഒരു സന്തോഷം തന്നെയല്ലേ. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് സാലിക്കുട്ടി ഇങ്ങനെ എന്തിനാ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ നിൽക്കുന്നത്? അവര് പറയണത് കൊണ്ട് കേക്ക്, അതന്നല്ലേ നല്ലത്. ഇതിലെന്തോ ഉണ്ട് മിച്ചം, അതെന്താ സിത്തുവിന് അർഹതപ്പെട്ടത്, അത് കൊടുക്ക.
നിങ്ങൾ എന്തോ തീരുമാനിച്ചിട്ട് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യും, എനിക്കൊന്നും പറയാനില്ല.
അങ്ങനെ മതിപ്പാ, അത് മതി.
അപ്പൊ അത് അങ്ങനെ ചെയ്യാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ ആകുമ്പോഴല്ലേ അവൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ആ, സന്തോഷം ഉണ്ടാവുള്ളൂ.
അവള് കുടുംബത്തിൽ.
അല്ലാതെ എല്ലാം നമുക്ക് എങ്ങനെ സിത്തുവിന് കൊടുക്കുക, മുൻപ് ഒരു ലോഡ് കൊടുത്തില്ലേ എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് സംസാരിച്ചിരുന്നു. അത് ശരിയല്ലല്ലോ. ഇതിൽ നിന്ന് എന്താണ് അർഹതപ്പെട്ടത് അത് നമുക്ക് കൊടുക്കാം.
അതെ, അത് കൊടുക്കണം മോനെ. അല്ലെങ്കിൽ ഇങ്ങനെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.
അതെ.
പിന്നെ അവര് ഭർത്താവും ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പുറത്ത് പോയിട്ട് പുറത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോ ഭാഗം കിട്ടിയില്ല മേടിച്ചു കൊണ്ടോന്നൊക്കെ പറയില്ലേ.
ഉം.
അപ്പൊ അതൊരു പ്രശ്നമാവും. അത് വേണ്ട, ഉള്ളത് അവർക്ക് കുറച്ച് കൊടുക്കുക.
ഉം. അതെ. ആ പിന്നുമ്മ, ഇത് വീട് നമ്മൾ 11 ലക്ഷത്തിന് ഇപ്പൊ വാങ്ങിയാൽ തന്നെ അത് ആധാരം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പേരൊന്നും മാറ്റണ്ട. അത് ഉമ്മാന്റെ ഉപ്പാന്റെയും പേരിൽ തന്നെ ഇരുന്നോട്ടെ. അവൾ അങ്ങനെയൊക്കെ പറയും, അതൊന്നും കാര്യാക്കണ്ട. ഞാൻ ഇതൊക്കെ കേട്ടോണ്ടിരുന്നു. എനിക്കറിയാം ഉമ്മാക്കൊക്കെ ഒരുപാട് വിഷമമായി സാലി അങ്ങനെ പറഞ്ഞപ്പോ. ഉമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. ആധാരത്തിന്റെ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട, അതൊക്കെ നിങ്ങളുടെ പേരിൽ തന്നെ ഇരുന്നോട്ടെ. പൈസയല്ലേ അത്, സാലിവിന്റെ കുറച്ച് സ്വർണവും പിന്നെ എൻ്റെ കുറച്ച് ബാങ്കിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ട്, അതൊക്കെ ചേർത്ത് നമുക്ക് ആധാരം കണ്ടെടുക്കാം ട്ടാ. വേറെ വിഷമിക്കൊന്നും വേണ്ട.